നാല് ലക്ഷം റുപ്യ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ എന്നിട്ട് അതെ അതെ
ഇരുപത്തയ്യായിരം റുപ്യക്ക് ബ്ലാക്ക് കളർ പോളോ ഉണ്ടാകാം. ഐലൈനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ചോദിക്കണേ.
രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
രണ്ട് ഇരുപത്തഞ്ച്.
അതെന്തായാലും നെഗോഷ്യബിൾ ആണെങ്കിൽ.
തീർച്ചയായിട്ടും ഫൈനലി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി എത്ര ഉള്ളൂ?
രണ്ട് ലക്ഷത്തി മുപ്പതിന് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ ഫൈനൽ കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവില്ല എന്തായാലും.
അത് കസ്റ്റമർ കസ്റ്റമറെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ഫുൾ ഓൺ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
അതെ അതെ അപ്പൊ അത് മുപ്പത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും മുപ്പത്തയ്യായിരം റുപ്യ ഇറക്കാം.
അതെ അതെ പിന്നെന്താ, പ്രൊഫൈൽ കറക്റ്റ് ആവണം.
അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
സിബിലോ കാര്യങ്ങളോ ഇല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു മുപ്പത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? രണ്ട് ലക്ഷം റുപ്യ നമുക്ക് ഇന്നോവ ക്രിസ്റ്റ കൊടുക്കാം. നല്ല പ്രൊഫൈൽ I T കിടക്കുന്നവർക്കാണ് ഫുൾ ലോൺ കൊടുക്കാം.
അതെ കസ്റ്റമർ ആണെങ്കിൽ വിചാരിച്ചെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ നൂറ് ശതമാനം ലോണോ?
ആ ഒരു റുപ്യ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഏ ഉറപ്പ് മുടക്കണ്ട. ഉറപ്പ് മുടക്കാതെ ലക്ഷറി വണ്ടി നമുക്ക് എസ്ക്രോസ് കൊണ്ടാകാം. അതും ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ അതെ ഹൈബ്രിഡ് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊടുക്കാം.
ഹൈബ്രിഡ് ആണ്. നല്ല ഫുൾ ലോൺ ലോൺ പൈസ കൊടുക്കാം.
പിന്നെന്താ,
അത് നല്ല മൈലേജ് ഉള്ള ഡീസൽ വണ്ടിയില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം ദോസ്ത് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. ഫുൾ ഓൺ വണ്ടികൾ കേട്ടോ. സെവൻ സീറ്റ് വണ്ടികൾ. ഇത് ഫുൾ ഓൺ, ഇത് ഫുൾ ഓൺ. അതായത് പോളകൾ ഇരുപത്തി അയ്യായിരം റുപ്യക്ക്, ബലേനോകൾ ഫുൾ ഓണില്, ക്രെറ്റകൾ ഫുൾ ഓണില്, കുറെ വണ്ടികൾ ഫുൾ ഓൺ, ഇയോണുകളൊക്കെ ഫുൾ ഓൺ, മാക്സിമം ലോണിലാണ്. അല്ലെങ്കിൽ ചെറിയ പത്തിരുപത് റുപ്യക്ക് ഇറക്കാം. അതേപോലെ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് ഇന്നോവ ക്രിസ്റ്റലൊക്കെ രണ്ട് ലക്ഷം റുപ്യക്ക്. നിങ്ങളുടെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓണിലാണ്. നമ്മളെ കൂടുതൽ ലാലോ, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല ലാലോ?
തീർച്ചയായിട്ടും സുഖം.
ഫുൾ ഓൺ വണ്ടികളെ ഫുള്ള്
ഉള്ള വണ്ടികൾ ഏകദേശം ഒരു എഴുപത് ശതമാനം വണ്ടികൾ നമുക്കൊരു നൂറ് ശതമാനം ലോണിൽ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
അല്ലാത്തൊരു പത്തൊൻപത് റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് വരുന്ന വണ്ടികളും വേറെ ഉണ്ട്.
ആ ഇരുപത് റുപ്യക്ക് ഇരുപത്തഞ്ച് റുപ്യക്കൊക്കെ പോളോ എടുക്കാമല്ലോ ബ്ലാക്ക് കളർ.
ഓളെടുക്കാം.
അതവര് സെവൻ സീറ്റ് ടാക്സിന്റെ ഗോപ്ലസ് ഹൺഡ്രഡ് ഉണ്ട്, അത് ഫുൾ ഓണില് അല്ലേ?
ഓ ഫുള്ള് ഉള്ളു ഫുള്ള്.
പിന്നെ ക്രെറ്റോളൊക്കെ മാക്സിമം ലോണിൽ കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ ലൊക്കേഷൻ കറക്റ്റ് അരിപ്ര സ്കൂൾ പടി എന്നാണ്.
ലൊക്കേഷൻ എന്റെ ഇവിടെ ആ റോട്ടില് ആ ആ നിസാൻ ഷോറൂമിന്റെ അടുത്ത് അടുത്താണ് ഷോപ്പ് വരുന്നത്.
പെരിന്തൽമണ്ണ ടു മലപ്പുറം കാലിക്കറ്റ് കോഴിക്കോട് ഹൈവേയില് അരിപ്ര സ്കൂൾ പടി, നിസാൻ ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ട്. അതെ, അത് നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി.
Major accident flood guarantee guarantee ആണ്. എഴുതി ഒപ്പിട്ടെടുത്തിട്ട് അത്ര ഗ്യാരണ്ടി ഉള്ള ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. മാക്സിമം ലോണാണ്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി വണ്ടികളാണ് മെയിൻ ആയിട്ട് കൊടുക്കുന്നില്ലേ?
അതെ അതെ
ഇനിയിപ്പോ ആരും വിളിക്കണ്ട, നമുക്ക് ഓടിയൊക്കെ ഉണ്ടല്ലോ, ആറ് സംതിങ്ങിനെ കൊടുക്കാൻ പറ്റിയത് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ ഓഡി എ ഫോർ ഉണ്ട്,
ഓടി എഫോർ ഉണ്ട്. മാക്സിമം ലോൺ നമ്മള് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാറല്ലേ?
നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി ഫോർച്യൂണർ ഉണ്ട് ഓട്ടോമാറ്റിക്, ഇന്നോവ ക്രിസ്റ്റകൾ ഉണ്ട്, അത് ഓട്ടോമാറ്റിക്, എല്ലാ പോലെ വണ്ടികളും ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ ഒരുവിധം എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്. ആ ഏകദേശം ഒരു രണ്ട് ലക്ഷം റുപ്യേന്റെ മേലേക്കുള്ള ഒരുവിധം എല്ലാ വണ്ടികളും.
ഇനിയിപ്പോ അവർ പറഞ്ഞ വണ്ടികൾ നിങ്ങൾ സെറ്റ് ആക്കി കൊടുക്കുമോ? വണ്ടികളുണ്ട്. പിന്നെ ഒന്ന് സംതിങ്ങിനൊക്കെ നമുക്ക് ഫോർഡ് ഫിഗോ ഉണ്ട്, ഇയോണുകൾ ഒന്ന് എം ബി, അൾട്ടോണർ ഒന്ന് എം ബി, രണ്ടിന്റെ ഉള്ളിലായിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ?
അതെ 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 വീഡിയോയിൽ തീർച്ചയായിട്ടും കാണാം.
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ കാണാലല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന നല്ല അടിപൊളി രണ്ട് സെവൻ സീറ്റ് വണ്ടികളാണല്ലേ?
അതെ അതെ ഗോ പ്ലസ്
ഗോ പ്ലസ് അല്ലേ? ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണ്. നല്ല അടിപൊളി വണ്ടിയാണ്. ചെറിയ വില കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
തീർച്ചയായിട്ടും.
അതാണ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി ഇവിടെ എങ്ങനെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഒന്ന് ഒരു ലക്ഷം കറക്റ്റ് ഓട്ടേക്കാരം.
അതെ, പിന്നെ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ ഇത് നമുക്ക്
സെവൻ സീറ്റ് വണ്ടി, പൂജ്യം എട്ട് പൂജ്യം എട്ട് അതാ നമ്പർ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
വേറെ റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറുണ്ട്,
വേറെ നിലവിൽ എടുക്കുന്നവർക്ക് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ഫൈനലി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി എത്ര ഉള്ളൂ?
രണ്ട് ലക്ഷത്തി മുപ്പതിന് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ആ ഫൈനൽ കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവില്ല എന്തായാലും.
അത് കസ്റ്റമർ കസ്റ്റമറെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ഫുൾ ഓൺ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
അതെ അതെ
അത്ര ഗ്യാരണ്ടി ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ഇത് പെട്രോൾ അല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
പെട്രോളാണ് ഫ്യൂൽ വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനാറ് പതിനേഴ് ലെവൽക്ക് എന്തായാലും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓണാണ് വണ്ടി കൊടുക്കുന്നുണ്ട്. ഈ സെവൻ സീറ്റ് വണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും ആ ആ
അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡല് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ, നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
ഇഷ്ടമുള്ള വണ്ടി തന്നെയാണ്,
ഉള്ള വണ്ടി തന്നെയാണ് അല്ലേ? ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. ഒരു അൻപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്ക് ഫുൾ ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. രണ്ടര ലക്ഷം റുപ്യക്ക് നമുക്ക് ഫയൽ കൊടുക്കാം.
രണ്ടര ലക്ഷമാണ് ഇതിന് ഫൈനലായിട്ട് ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ഓണില്.
അതെ
ഈ രണ്ട് സെവൻ സീറ്റ് വണ്ടികളും ഫുൾ ഓണിൽ കൊടുക്കുക, ഉറപ്പ് മുടക്കാതെ ഇറക്കാം അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ഫിറ്റിങ്സ് ഉള്ളതാണ്. ഈ സൈഡിൽ സ്റ്റിക്കറൊക്കെ വൃത്തി ചെയ്താണ്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
ഈ ഡിക്കി സ്പെല്ലർ എക്സ്ട്രാ ചെയ്തല്ലേ?
അതെ അതെ.
ഈ സ്റ്റിക്കർ വർക്ക് ഓൾറെഡി വരുന്നില്ല, കമ്പനി വരുന്നതന്നെയാണല്ലോ അല്ലേ?
അത് കമ്പനി വരുന്നതാണ്.
ഓക്കെ. എന്തായാലും ഫുൾ ഓൺ രണ്ടര ലക്ഷം റുപ്യക്ക് ഉറപ്പ് മുടക്കാതെ സെവൻ സീറ്റ് വണ്ടി ഉണ്ടാകാലല്ലേ? പെട്രോൾ എന്തായാലും പതിനഞ്ച് പതിനാറാ ലെവലില്
പതിനാറ് പതിനേഴ് ലെവലിൽ എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ.
അതേപോലെ അടിപൊളി ബ്ലാക്ക് കളർ പോളോ ഉള്ളോ, എങ്ങനെ മോഡലുണ്ട്?
പോളോ രണ്ടായിരത്തി പതിനാല് മോഡല് ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ? വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല അടിപൊളി കാക്കന്റെ കളർ വണ്ടി അല്ലേ?
അതെ.
അതാണ് ബ്ലാക്ക് കളർ, ഫുൾ ബ്ലാക്ക് ആണല്ലോ അല്ലേ?
പിന്നെ കസ്റ്റമർക്ക് ഇപ്പോൾ ടയറോ കാര്യങ്ങളൊന്നും മാറേണ്ട ആവശ്യമില്ല. ഏകദേശം നാല് ടയറും ഒരു അറുപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് ഫ്യൂൽ ഏതാ?
ഫ്യൂൽ ഡീസലാണ്.
എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആവുമ്പോ?
മൈലേജ് എന്തായാലും പതിനെട്ട് ഇരുപത് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് എന്തായാലും.
എന്തായാലും മൈലേജും കിട്ടും. എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ നാലേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ
ഏകദേശം നമുക്കൊരു നാല് ലക്ഷം റുപ്യ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ ഇനി
ഇരുപത്തയ്യായിരം റുപ്യക്ക് ബ്ലാക്ക് കളർ പോളോ ഉണ്ടാകാം.
അതെ അതെ
ഐലൈൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ഫുൾ പക്കാണ്, ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
മൈലേജ് എന്തായാലും ഉണ്ടാവും. ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിന് ഇസ്റ്റർ ഉണ്ടെന്നാലേ
ഇസ്റ്ററിലെ വണ്ടിയാണ്, കറക്റ്റ് ഇസ്റ്ററിലെ വണ്ടിയാണ്.
കമ്പനി ഇസ്റ്ററുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ. ഓക്കെ.
അതേപോലെ നല്ല അടിപൊളി എർട്ടിഗ ഉള്ളോ സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
Full option Z D I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ പത്തൊമ്പത് single ownership ആണ്. ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്ന തന്നെ
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാ കയറാം.
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്. പിന്നെ മാത്രമല്ല ഹൈബ്രിഡ് അല്ല.
ആ ഹൈബ്രിഡേ കയറാം. ഹൈബ്രിഡ് അല്ലല്ലേ?
ആ അത് ആയിരത്തി അഞ്ഞൂറ് സി സി വരുന്ന വണ്ടിയാണ്. സിക്സ് ഗിയർ വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് വൺ പോയിന്റ് സിക്സ് ആണ്.
അതെ, വൺ പോയിന്റ് ഫൈവ്.
ഫൈവ് ആണ് അല്ലേ? സിക്സ് ഗിയർ വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. നല്ല അടിപൊളി നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഷോറൂം ഹിസ്റ്ററിയിൽ കൊണ്ടുപോക്കാം. ഇത് സെവൻ സീറ്റ് തന്നെ എട്ട് സീറ്റ് വരുന്നുണ്ട്?
ഇത് സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റ് വരുന്നുണ്ട് അല്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പ- ഒരു പത്തര റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
നെഗോഷ്യബിൾ റേറ്റ് ആണ്, എന്തായാലും ചെയ്തു കൊടുക്കാം അല്ലേ? ലോൺ കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കാര്യങ്ങൾ നമുക്ക് ഇതും ഒരു ഒമ്പതേക്കാല് വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ അതെ. ഒരു ഒരു ലക്ഷം ഒന്നേകാലിൻ്റെ വിചാരിച്ച വണ്ടി ഇറക്കാം.
ഒരു ലക്ഷം റുപ്യ എന്തായാലും മാക്സിമം ഇറക്കാം. പിന്നെ പ്രൊഫൈലാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നില്ലേ?
അതെ അതെ.
അവർ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
അതെ അതെ.
അതേമാതിരി അല്ല അടിപൊളി ക്രൂസ് ആണല്ലോ.
ക്രൂസ് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
ഇപ്പൊ നിലവിൽ നാലാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അലുവിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര? നാലാമത്തില്ലേ?
ഓണർഷിപ്പ് നാലാമത്തെയാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല. അതെ.
ഇത് അങ്ങനെ കളർ ചെയ്തല്ലേ?
ഇത് ചെയ്തതാണ്. അത് നമ്മൾ ആർ സിയിൽ മാറിയിട്ടുണ്ട്.
ആ മാറിക്കണോ? ആർ സി മാറിയതാണ്. അത്യാവശ്യം നല്ല ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ചോദിക്കണേ.
രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
രണ്ട് ഇരുപത്തഞ്ച്.
അതെന്തായാലും നെഗോഷ്യബിൾ ആണെങ്കിൽ കുറച്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ കയറുവോ?
ഇല്ല ഇല്ല, ലോണ് കയറൂല.
റെഡി ആയിക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്. ഇത് ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഡീസൽ മൈലേജ് എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ചില്.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? അതേപോലെ നല്ല അടിപൊളി എർട്ടിഗകൾ വീണ്ടും സെവൻ സോൾഡ് ആയതാണ്.
അത് സോൾഡ് ആണ്, സോൾഡ് ആണ്.
ഓക്കെ. പിന്നെ ജാസ് ഉണ്ടല്ലോ നാല്.
ജാസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, നിലവിൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ നിലവിലുള്ളത്. ഓക്കെ.
അതെ. ഒന്ന് ഒ- ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ
വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് പക്കൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ഇത് നല്ല ലെതറിന്റെ കവറുകൾ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയലും കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്. അതെ അതെ.
ഓ എന്താ ലുക്കിലെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ വി ആണ്.
വി ആണ് ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഫുൾ പക്ക ക്ലിയർ ആക്കി ചെയ്തോണ്ട്. കമ്പനി സ്ഥിരം അതിന് ഉള്ള ആളല്ലേ?
സ്റ്റെറുള്ള വണ്ടിയാണ്. ഉം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ അഞ്ച് നാൽപ്പതാ ചോദിക്കണേ.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി. ഇത് ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ് വരുന്നത്. മൈലേജ് എന്തായാലും ഒരു ഇരു- ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കൺഫേം ആണ്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ക്രെറ്റ ആണല്ലോ.
ക്രെറ്റ രണ്ടായിരത്തി പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടി, എസ് എക്സ് ഒ ആണ്.
ആ
ആറ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
വരുന്ന വണ്ടി.
ആ നിലവില് ഇപ്പൊ നമ്മള് പേർക്ക് വണ്ടി രണ്ടാമത് മാറിയിട്ടുണ്ട്.
ഓക്കെ.
സെക്കൻഡ് ഓണറിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ ഉള്ളതല്ലേ? നിങ്ങളെ പേർക്ക് മാറാത്തോണ്ട് അല്ല, മാറാതെ കിട്ടില്ല പറഞ്ഞപ്പോ മാറിയില്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടി പറഞ്ഞേ?
യൂസേജ് സിംഗിൾ ഓണറിനെയാണ്.
ആ
ഇത് മൈലേജ് എന്താ ചോദിച്ചത്?
കിലോമീറ്റർ ഓടിക്കണ്ട്.
കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്, പ്രോപ്പർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
എക്സ്ട്രാ വണ്ടിയാണല്ലേ?
അതെ.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതും മാനുവൽ ആണ്, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് എട്ട് മുപ്പത് നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഉം.
ഇതിപ്പോ ലോണൊക്കെ മാക്സിമം കയറുമോ?
നമുക്കൊരു ഏഴ് ഉറുപ്പ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും അല്ലേ?
അതെ.
ഉറുപ്പ്യ ഒന്നേകാൽ ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. അതെ.
ഇത് ഡീസലാകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഡീസലിലൊരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും.
അതെ.
അതൊക്കെ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പിന്നെന്താ,
ഓക്കെ. എടുക്കുന്നതൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഫുള്ള് ഷോറൂം കണ്ടീഷൻ വണ്ടികൾ മാത്രല്ലേ?
നിലവിൽ ഒരു വർക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലിയർ വണ്ടി.
ക്ലിയർ വണ്ടില്ലേ?
ഓക്കെ.
അടുത്ത നല്ല അടിപൊളി വാഗണറാണല്ലോ,
വാഗണർ രണ്ടായിരത്തി ഇരുപത് മോഡല്, new shape, A M T ആണ് ഓട്ടോമാറ്റിക് വരുന്നത്.
ന്യൂ ഷേപ്പ് ആണല്ലേ? okay, ഓട്ടോമാറ്റിക് ആണ്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയണു.
ആ ആ ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. ആ,
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും അതിന്?
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
നമ്മൾ അഞ്ച് അറുപതാണ് ചോദിക്കുന്നത്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താണ്ട് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. വെറും മുപ്പത്തയ്യായിരം റുപ്യ ഇറക്കാം.
അതെ അതെ.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
പിന്നെന്താ, പ്രൊഫൈൽ കറക്റ്റ് ആവണം.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
സിബിലോ കാര്യങ്ങളോ ഇല്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു മുപ്പത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി. ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് പതിനേഴ് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും. അതൊക്കെ ഗ്യാരണ്ടി ആണ്. പ്രൊഫൈലാ പിന്നീട് പറഞ്ഞില്ലേ?
അതെ.
നമ്മൾ ലോണിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോ
ആ, ലോണ് സിബിലോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ലോൺ ചെയ്തു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഹലോ, അടുത്ത വണ്ടി നല്ല അടിപൊളി ലക്ഷറി വണ്ടിയാണല്ലേ?
അതെ അതെ.
എസ് ക്രോസ് ആണ്.
എസ് ക്രോസ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്,
എങ്ങനെ മോഡൽ വരുന്നുണ്ട്? ആ ഹൈബ്രിഡ് ആണ്. ആ ഫുൾ ഓപ്ഷൻ വണ്ടിയൊക്കെ അല്ലേ?
ഫുൾ ഓപ്ഷൻ അൽഫയാണ്.
ഓപ്ഷൻ വരുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
കിലോമീറ്റർ ഒന്നേ മുപ്പത്തെട്ട് ഓടിയിട്ടുണ്ട് നിലവില്.
ആ
കറക്റ്റ് പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി അല്ലേ? ഓക്കെ.
ബോണ്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ ഫാൻസി നമ്പർ ആണല്ലേ?
പിന്നെ ഇത് നമ്പറും കാര്യങ്ങളൊക്കെ ഫാൻസി നമ്പറാണ്.
ആ ഓക്കെ.
ഇപ്പൊ നിലവിൽ വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ? മാനുവൽ ആണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമ്മള് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്.
ചോദിക്കണ്ട്.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കൂ.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് കറക്റ്റ് പ്രൊഫൈലുള്ള കസ്റ്റമർ ആണ് വിചാരിച്ചെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ നൂറ് ശതമാനം ലോണോ?
ആ, ഉറുപ്പ്യ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഏ ഉറപ്പ് മുടക്കണ്ട. ഉറപ്പ് മുടക്കാതെ ലക്ഷറി വണ്ടി നമുക്ക് എസ് ക്രോസ് കൊണ്ടാകാം. അതും ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ അതെ.
ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഹൈബ്രിഡ് ആണ്. മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എത്ര മൈലേജ് ഡീസൽ ആവുമ്പോ?
ഡീസലിന് എന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് എന്തായാലും ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡല്, എൽ ഡി ഐ ഓപ്ഷനിലാണ്.
ആ എൽ ഡി ഐ ആണല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്. അതെ.
ഓക്കെ. റീപ്ലേസുകൾ എന്നാലേ
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി ആണ്.
അതെ.
വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഫൈനല് നാല് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് കസ്റ്റമറിന് കൊടുക്കാം. അത് നമുക്ക് ആ തീർച്ചയായിട്ടും.
നാല് പത്തിന് കൊടുക്കാം. എന്തായാലും കുറച്ചും കൊടുക്കും. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നമുക്കിത് ഒരു ഫുൾ ലോൺ ഏകദേശം ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കയറുവോ? ചെയ്ത് കൊടുക്കാം.
ആ,
നല്ല പ്രൊഫൈലാണ്. ഫുൾ ലോൺ മാക്സിമം നമുക്ക് റെഡ് കളർ സ്വിഫ്റ്റ് ലോൺ ചെയ്ത് കൊടുക്കാം. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, നിലവിൽ വർക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് വരാം.
ആ,
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് വേറെ ഉണ്ടല്ലോ ബാക്കില്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ ഓക്കെ.
വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
പെട്രോൾ വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കോളും?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ ഫുൾ ഹിസ്റ്ററുള്ള വണ്ടിയാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്
ഇപ്പൊ നിലവിൽ കമ്പനി ടയർ തന്നെയാണ് നിൽക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ?
ആ,
ഓക്കെ. നമ്മള് ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് ആറ് ലക്ഷം റുപ്യാണ് ചോദിക്കണേ.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. ഫുള്ള് പക്ക കമ്പനി ഹിസ്റ്ററിലുണ്ട് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇത് നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വേറെ അറുപതിനായിരം റുപ്യ ഇറക്കാം.
അതെ.
ഏ അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഇതിന് റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടി. വെറും അറുപതിനായിരം റുപ്യ സ്വിഫ്റ്റ് ലോൺ കൊണ്ടുപോകാം. അത് ന്യൂ ഷേപ്പ് പെട്രോൾ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
പെട്രോൾ വണ്ടി.
ഹലോ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, തേർഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ എങ്ങനെ മോഡൽ കയറുന്നാല്? ആ പന്ത്രണ്ട് മോഡൽ തേർഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ, ഒന്ന് മുപ്പത്തേഴാണ് ഇപ്പൊ നിലവിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓക്കെ. ഓടിയിട്ടുണ്ട്
ഒരു നാൽപ്പത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഡ്യുവൽ ടൂൺ ചെയ്തിട്ടുണ്ട്.
ബെൽറ്റ് ആ ബ്ലാക്ക് ചെയ്താണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഓണർഷിപ്പ് എത്ര വേണമെന്ന് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
നമ്മൾ മൂന്ന് പത്താണ് ചോദിക്കുന്നത്.
ആ
ഇത് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്താണ്ട് നമുക്ക് കൊടുക്കാം,
ചെയ്തു കൊടുക്കാം. തെർച്ചിങ്ങനെ കുറച്ച് കൊടുക്കുവോ?
കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ.
അല്ല പിന്നെ
കസ്റ്റമർ പറ്റേ കസ്റ്റമർ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം ഒരു രണ്ടര വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ
ഒരു പത്തൊൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ മോളിൽ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
ഇത് ഇപ്പൊ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ആകുമ്പോൾ എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും. സ്വിഫ്റ്റ് ഡിസയറിന് സടാൻ വണ്ടി കൊണ്ടുപോകാൻ നമുക്ക്.
അതെ അതെ.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ
ലാലോ അടുത്ത വണ്ടി നല്ല അടിപൊളി honda അമേസ് ഉള്ള മൈലേജ് രാജാവില്ലേ?
അതെ അതെ.
സടാൻ വണ്ടിയാണ്. എങ്ങനെ മോഡൽ വരുന്നതല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ആണ്.
ആ
സെക്കൻഡ് ഓണറിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
നിലവിലുള്ളത്.
ആ, കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ആ മാനുവലാണ്.
മാനുവലാണ്. ആ,
ഓക്കെ. ഇതിനെ ഇസ്റ്റർ ഉണ്ടെന്നാല് ഇസ്റ്ററുള്ളാണല്ലോ അല്ലേ?
എസ്റ്ററുള്ള വണ്ടിയാണ്.
ഓക്കെ. എത്ര നമ്മള് ചോദിക്കുന്ന റേറ്റ് എന്നാല്?
ഇത് നമുക്കൊരു നാലേകാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാം. അത് നല്ല, അതെ, അത് നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊടുക്കാം.
നാലേകാൽ ലക്ഷം രൂപ കൊടുക്കാം. ആ ഏ ഫുൾ ഓൺ honda പൈസ കൊടുക്കാം.
പിന്നെന്താ,
അത് നല്ല മൈലേജ് ഉള്ള ഡീസൽ വണ്ടിയില്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപത്തിനാല് കിലോമീറ്റർ കൺഫേം ആ ഡീസൽ.
എന്തായാലും മൈലേജ് കിട്ടും. അത് പിന്നെ പറഞ്ഞു കൊടുക്കണം, എല്ലാവർക്കും അറിയേണ്ട ഒരു കേസാണല്ലോ അല്ലേ? ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാലേ ഒന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനുള്ള അടിപൊളി വണ്ടിയാണ്. മാക്സിമം ഫുൾ ഓൺ അല്ലേ?
ആ,
ഉറപ്പ് മുടക്കാതെ ഹോണ്ടന്റെ അമേസ് കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.